വിദ്വേഷ പരാമർശങ്ങളിൽ ഉറച്ചും മുസ്ലിം ലീഗിനെ വീണ്ടും കടന്നാക്രമിച്ചും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
വിവരം വേണം, വിവരം. എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
മറ്റൊരു മാറാട് കലാപം സൃഷ്ടിക്കാൻ ലീഗിനെ ദുഷ്ടലാക്കെന്നാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം.
നീ എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ അധിക്ഷേപിച്ചു.
അത്രക്കായല്ലേ?
പതിവ് പോലെ കടുത്ത വർഗീയ അധിക്ഷേപ പരാമർശങ്ങൾ നിറഞ്ഞതായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വാർത്താ സമ്മേളനം.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
മുസ്ലിം ലീഗിനെതിരെ കടന്നാക്രമണം.
മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ,
അങ്ങനെയൊക്കെ വഴിയില്ല.
അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിന്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു.
എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സമുദായത്തിന് എന്ത് കിട്ടിയെന്ന ചോദ്യത്തോട് ഒഴിഞ്ഞുമാറി.
അത് വാഴ.
ഞാൻ നിങ്ങൾ അത് നിങ്ങളുടെ ചോദ്യം മറുപടി പറയുന്നില്ല.
കഴിഞ്ഞ ദിവസം ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയെന്ന് വിളിച്ചായിരുന്നു വെള്ളാപ്പള്ളിയുടെ അധിക്ഷേപം. മാധ്യമപ്രവർത്തകന്റെ സ്വദേശവും രാഷ്ട്രീയവും എടുത്തു പറഞ്ഞു വിമർശനം.
ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീദ് ഈരാറ്റുപേട്ടക്കാരനാണ്, എം എസ് എഫിന്റെ നേതാവാണ്. അവർ അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. അതൊക്കെ എനിക്കറിയാം. അയാൾ ആരോ പറഞ്ഞേച്ചതാണ്.
അങ്ങനെ
ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നത്.
ഡോക്ടറെ കാണിച്ചില്ലേ?
ലക്ഷത്തിൽ മുന്നൂറ്റി പത്തൊമ്പത് പേർക്ക് വരുന്ന ഇംഗ്ലീഷിൽ മരുന്നില്ല.
ഇതിന് മരുന്നില്ലേ?
അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവന്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ?
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അതിൻ്റേതായൊരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ.
താൻ പിണറായി വിജയന്റെ ജിഹ്വയല്ലെന്നും പ്രശ്നാധിഷ്ഠിത പിന്തുണ മാത്രമാണ് നൽകുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
എനിക്ക് ഗർജിക്കാൻ സമയം.
വിവാദ പ്രസ്താവനകളിലെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ വാർത്താ സമ്മേളനം പാതിവഴിയിൽ ഉപേക്ഷിച്ച വെള്ളാപ്പള്ളി മടങ്ങി.
തോമാച്ചായൻ ആനയോടിച്ചു നിൽക്കും.
എത്ര പത്രക്കാർ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി.
പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ, പറഞ്ഞതിൽ നിന്നും മാറുന്നില്ല. നന്ദി, നമസ്കാരം.
തന്നോളൂ.
എന്താടാ കണ്ണുണ്ടൂടെ?
കണ്ണ് തള്ളിപ്പോയി.